അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا رسول الله يا حبيب الله. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകൾ എല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, പുണ്യമായ റജബാണ് നമ്മുടെ മുമ്പിലുള്ളത്. റജബിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തആല നമുക്ക് നൽകുന്നുണ്ട്. റജബിനെക്കുറിച്ച് തന്നെ അള്ളാഹു തആല വളരെ പരിശുദ്ധമായ ഒരു മാസമായിട്ട് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വളരെയേറെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. കാരണം അള്ളാഹു തആല മാസങ്ങളുടെ എണ്ണം 12 പറഞ്ഞപ്പോൾ തന്നെ അതിൽ നാലെണ്ണം പരിശുദ്ധമാണ് എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞത് അത് ഇന്നോ ഇന്നലെയോ ഉള്ളതല്ല, മുമ്പേ ഈ 4 മാസം വളരെ അനുഗ്രഹീതമാണ്. കാരണം അനുഗ്രഹീതമായൊരു ഭവനവുമായിട്ട് ബന്ധപ്പെട്ടുകൂടിയാണ് ഈ മാസത്തിൻ്റെ പ്രത്യേകതയെ അള്ളാഹു തആല നമുക്ക് വിവരിച്ചു തരുന്നത്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം. ഇതാണ് ആ ആയത്തിൻ്റെ ആദ്യത്തെ വചനം, ആദ്യത്തെ ആ ഒരു ഭാഗം, ഒരായത്തിൻ്റെ ആദ്യ ഭാഗമാണിത്. ഇതിൽ അള്ളാഹു പറയുന്നത് ആകാശഭൂമികൾ സൃഷ്ടിച്ചത് അന്ന് മുതൽ തന്നെ മാസങ്ങളെ അള്ളാഹു 12 അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത്. അതിൽ നാലെണ്ണം വളരെ പരിശുദ്ധമാണ്. അതിൽ മിൻഹ അറുബഅത്തുൻ ഹുറും, നാലെണ്ണം പരിശുദ്ധമാണ്. ഈ നാലെണ്ണം ഏതാണെന്ന് ഹദീസ് കൊണ്ട് തഫ്സീർ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വിദാഇൻ്റെ വേളയിൽ സ്വഹാബത്തിനോട് വിശദീകരിച്ചു കൊടുത്തപ്പോഴും ഈ 4 മാസം ഏതാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം തുടർച്ചയായിട്ട് വരുന്നതും ഒരു മാസം ഒറ്റപ്പെട്ടു വരുന്നതുമാണ്. ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറവുമാണ് അടുത്തടുത്ത് വരുന്നത്. പിന്നെ വരുന്നത് റജബാണ്. എന്തേ ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത അള്ളാഹു താല നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇത് ഹജ്ജ് പണ്ടേ ഉണ്ടല്ലോ, കഅബ ഷരീഫിനെ വലയം വെക്കൽ, ആ ഹജ്ജിൻ്റെ സമയങ്ങൾ അത് ദുൽഹിജ്ജയിലാണല്ലോ ഹജ്ജുണ്ടാകുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിലെ ആളുകൾ ഹജ്ജിന് പോകുന്നത് മാസങ്ങൾ മുമ്പാണ്. കാരണം ദുൽഹിജ്ജ 10-ൻ്റെ അന്ന് അറഫയിൽ ഒരുമിച്ച് കൂടുമ്പോഴാണല്ലോ ഹജ്ജുണ്ടാകുന്നത്. പക്ഷേ അതിൻ്റെയും ദിവസങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് പണ്ട് കാലങ്ങളിലൊക്കെ ആളുകൾ ഹജ്ജിന് പോയിട്ടുണ്ടായിരുന്നു. കപ്പലുകളിൽ അതുപോലെ ഒട്ടകപ്പുറത്ത് കുതിരപ്പുറത്തൊക്കെ സഞ്ചരിച്ചുകൊണ്ട് ഹജ്ജിന് പോയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നല്ലോ. ആ കാലഘട്ടത്തിൽ ആളുകൾ ദുൽഖഅദ മാസത്തിൽ ഹജ്ജിന് വേണ്ടി പുറപ്പെടുമ്പോഴും ദുൽഹിജ്ജ ഹജ്ജ് കഴിഞ്ഞ് മുഹറം ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും, അപ്പം ഹജ്ജിന് പോകുമ്പോഴും വരുമ്പോഴും ഹജ്ജ് നടക്കുന്ന ദുൽഹിജ്ജയിലും, അതുകൊണ്ട് ഈ മാസം ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് കൂടിയാണ് ഈ മാസത്തിൻ്റെ പരിശുദ്ധിയെ വിളിച്ചോതുന്നത്. കാരണം അത് അറബികൾക്ക് അവരുടെ നാടുകളിലേക്ക് നാം ഹജ്ജിന് ചെല്ലുമ്പോൾ നമുക്കൊരു സുരക്ഷിതത്വം ഉണ്ടാവണമല്ലോ. അതുകൊണ്ട് ആ മാസങ്ങളിൽ അവർ യുദ്ധങ്ങൾ പരമാവധി ചെയ്യുമായിരുന്നില്ല, സമാധാനം പാലിക്കുമായിരുന്നു. എന്തിനേറെ പറയുന്നു, തഫ്സീറിൽ പറയുന്നുണ്ട്, വയുഹരിമൂനൽ കിതാല ഫീഹ ഹത്താ ലൗ ലഖിയ റജുലു ഖാതില അബീഹി വാഹിഹി. സ്വന്തം പിതാവിനെയോ സഹോദരനെയോ വധിച്ച ഘാതകനെ കണ്ടാൽ പോലും ഈ മാസത്തിൽ അവർ വധിക്കുമായിരുന്നില്ല, തിരിച്ച് പ്രതികാരം ചോദിക്കുമായിരുന്നില്ല. അത്രയും അവർ, കാരണം ഈ ഒരു മാസം എല്ലാവർക്കും സമാധാനമുണ്ടായിക്കോട്ടെ, ഇങ്ങോട്ട് വരുന്നവർക്കും ഹജ്ജ് കഴിഞ്ഞ് പോകുന്നവർക്കുമൊക്കെ സമാധാനം വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അങ്ങനെ അവർ ചെയ്യുന്നത്. റജബാവട്ടെ അവർ അറബികൾ പൊതുവെ ഉംറ ഉദ്ദേശിക്കുന്ന ഒരു മാസം കൂടെയാണ്. അപ്പോൾ ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ടുകൂടി ഈ ഒരു മാസത്തെ സുരക്ഷിതത്വം, ഈ മാസത്തെ സുരക്ഷ, ഈ മാസത്തിലെ ആ ഒരു ബഹുമാനം അവർ കാത്തു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് പണ്ടേ അവർ ഇതിനോടൊരു ബഹുമാനം കാണിച്ചിട്ട് ഇപ്പോഴും ആ ഒരു ബഹുമാനം അള്ളാഹുവിൻ്റെ ദീന് വന്നപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനി പ്രബോധനം ആരംഭിച്ചപ്പോഴും ഈ 4 മാസങ്ങൾക്ക് പ്രത്യേകത നബി തങ്ങൾ കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ മാസത്തിൽ ഒരുപാട് പുണ്യങ്ങളുണ്ട്. കാരണം അള്ളാഹു പറഞ്ഞിട്ടുള്ളത് മിൻഹ അർബഅത്തുൻ ഹുറും, പരിശുദ്ധമാണ് ഈ 4 മാസം. അപ്പം ഈ മാസത്തിന് പരിശുദ്ധിയുണ്ട്.
ദുൽഹിജ്ജ, ദുൽഖഅദ, ദുൽഹിജ്ജ നമുക്കറിയാം ഹജ്ജിൻ്റെ മാസങ്ങളാണ്. ഹജ്ജിന് ഇഹ്റാം ചെയ്യാൻ പറ്റുന്ന മാസങ്ങളാണ്. ദുൽഹിജ്ജ 9 രാവുകൾ. അതുപോലെ പിന്നീട് മുഹറമാവട്ടെ അതും പരിശുദ്ധമാണ്, റജബാവട്ടെ അതും പരിശുദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മിറാജ് ഉണ്ടായപ്പോൾ നബി തങ്ങൾ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരു സുന്ദരമായ പുഴ കാണുകയാണ്. ആ പുഴയെ നബി തങ്ങൾ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്: മഉഹു അഹ്ല മിനൽ അസൽ, തേനിനേക്കാൾ മധുരമുണ്ട് ആ പുഴയിലെ വെള്ളം. വഅബ്റദു മിനസ്സൽജി, അത് മഞ്ഞിനേക്കാൾ തണുപ്പുണ്ട്. വാസിയബു മിനൽ മിസ്കി, കസ്തൂരിയേക്കാൾ സുഗന്ധവുമുണ്ട്. ഇങ്ങനെ വളരെ സുന്ദരമായ ആരും കൊതിക്കുന്ന ഒരു വെള്ളം ഉള്ള ഒരു പുഴ ഞാൻ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾ ഇത് കണ്ടപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, യാ ജബ്രായിൽ ലിമൻ ഹാദാ, ഈ പുഴ ആർക്കുള്ളതാണ് ജിബ്രീലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: ലിമൻ സ്വല്ല അലൈക ഫീ റജബ്, റജബ് മാസത്തിൽ നിങ്ങളുടെ മേൽ ആര് സ്വലാത്തു ചൊല്ലിയോ അവർക്കാണ് ഈ ഒരു പുഴ, അവർക്ക് ഈ പുഴയിൽ നിന്ന് വെള്ളം കുടിക്കാം എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതായിട്ട് ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അത്രയും പുണ്യമുള്ളതാണ്, അത്രയും മഹത്വമുള്ളതാണ്. കാരണം ഈ മാസത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന മാസമാണ്. അനുഗ്രഹങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ധാരാളം നന്മകൾ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരു മുസ്ലിമിന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം ഈ മാസത്തിൽ നോമ്പെടുക്കുന്നത് പ്രത്യേകം പ്രതിഫലമുള്ളതാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് തന്നെ അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവേ, റജബ് മാസത്തിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണമേ, ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണമേ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാനിനെ ഞങ്ങളിലേക്ക് എത്തിക്കണേ. ഈ ഒരു പ്രാർത്ഥനയാണ് റജബ് 1 മുതൽ ശഅബാൻ്റെ അവസാനത്തെ രാവ് വരെ നമ്മൾ ദുആ ചെയ്യുന്നത്. കാരണം റമളാനിനെ സ്വീകരിക്കാൻ 2 മാസങ്ങളോളം നമ്മൾ ഇങ്ങനെ ദുആ ചെയ്യുകയാണ്, അള്ളാഹുവേ ഞങ്ങൾക്ക് റമളാനിനെ എത്തിക്കണേ എന്ന്, റമളാനിൽ നന്മ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണേ എന്ന്. കാരണം റമളാനിനെ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്തവർക്ക് റമളാൻ കൂടുതൽ അനുകൂലമാകും, അവർക്ക് കൂടുതൽ അനുഗ്രഹീതമാകും, ഇബാദത്തുകൾ ധാരാളം ചെയ്യുവാൻ അവർക്ക് സാധ്യമാകും. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ വളരെ പുണ്യമുണ്ട്. ഈ മാസത്തിൽ നോമ്പെടുക്കുന്നത് പോലും പുണ്യമുണ്ട്.
അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞല്ലോ, റജബ് എന്ന ഒരു പുഴ തന്നെ സ്വർഗത്തിലുണ്ട് എന്നാണ്. റജബ് എന്നൊരു പുഴ, ആ അഷദ്ദു ബയാളം മിനൽ ലബൽ, പാലിനേക്കാൾ കട്ടിയുള്ള വെളുപ്പുള്ള ഒരു പുഴയാണത്. അതുപോലെ വഹ്ല മിനൽ അസൽ, തേനിനേക്കാൾ മധുരമുള്ളതുമാണ്. മൻസ്വാമ യൗമൻ മിൻ റജബിൻ, റജബിൽ ആരെങ്കിലും ഒരു ദിവസം നോമ്പെടുത്താൽ സഖാഉല്ലാഹു തആല മിൻ ദാലിക്കൻ നഹർ, അള്ളാഹു താല പുഴയിൽ നിന്ന് അള്ളാഹു ആ മനുഷ്യന് വെള്ളം കുടിപ്പിക്കും. ആ പുഴയിൽ നിന്ന് അള്ളാഹു താല വെള്ളം കുടിപ്പിക്കും. ഒരു നോമ്പെടുത്താൽ, റജബിൽ എത്രയോ നോമ്പ് നമ്മൾ എടുക്കാറുണ്ട്, ഒരു നോമ്പെടുത്താലുള്ള പ്രതിഫലമാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. ഒരു നോമ്പെടുത്താൽ ആ പുഴയിൽ, റജബ് എന്ന് പറയുന്ന പുഴയിൽ നിന്ന് അള്ളാഹു താല അവനിക്ക് വെള്ളം കുടിപ്പിക്കും എന്ന് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. കാരണം റജബിൻ്റെ രാവുകൾ പവിത്രമാണ്, പുണ്യമാണ്, പ്രാർത്ഥനകൾക്ക് ഇബാദത്തുകൾക്ക് സ്വീകാര്യത ഉള്ള ഒരു മാസമാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞൊരു ഹദീസ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്. ഇദാ മളാ സുലുസൽ ലൈലി മിൻ റജബ്, റജബിൻ്റെ രാവുകളെ ആ രാവിലെ ഓരോ രാവിലും രാവിൻ്റെ മൂന്നിലൊരു ഭാഗം കഴിഞ്ഞാൽ ഫി അവ്വലി ജുമുഅത്തിൻ, റമദാൻ റജബിൻ്റെ ആദ്യ ജുമുഅയിൽ ലാ യബ്ഖാ മലായികത്തും ഫിസ് സമാവാതി വലാ ഫിൽ അർളി ഇല്ലാ വയജ്തമിഊന ഫിൽ കഅബതി, വാനലോകത്തും ഭൂമിയിലുമുള്ള എല്ലാ മലായിക്കത്തുകളും കഅബ ശരീഫിൻ്റെ അടുക്കൽ വന്നവർ ഒരുമിച്ച് കൂടും, എല്ലാ മലക്കുകളും. ഫയൻദുറുല്ലാഹു ഇലൈഹിം, അള്ളാഹു അവരിലേക്ക് നോക്കും. അള്ളാഹു ചോദിക്കും, മലക്കുകളെ, എൻ്റെ മലക്കുകളെ, ഇസ്അലൂ മാ ശിഅ്തും, നിങ്ങൾ ഉദ്ദേശിച്ചത് ചോദിച്ചോളൂ എന്ന് മലക്കുകളോടല്ല ചോദിക്കും. കാരണം മലക്കുകളാണ് ആ കഅബ ശരീഫിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ മലക്കുകൾ എന്താണ് ചോദിക്കുക? നമ്മളോട് അള്ളാഹു ചോദിക്കാൻ പറഞ്ഞാൽ നമ്മളെ കാര്യമല്ലേ നമ്മൾ പറയാ. എന്നാൽ മലക്കുകൾ അങ്ങനെയല്ല പറയുന്നത്. മലക്കുകൾ പറയും, റബ്ബുനാ ഹജ്ജതുനാ അൻ തഗ്ഫിറ ലിമൻ സ്വാമ റജബ്, റജബിൽ നോമ്പ് നോറ്റവർക്ക് അള്ളാഹുവേ നീ പുറത്തു കൊടുക്കലാണ് ഞങ്ങളാവശ്യം. റജബിൽ നോമ്പെടുത്തവർക്ക് നീ പുറത്തു കൊടുക്കലാണ് ഞങ്ങളാവശ്യം. അപ്പോൾ അള്ളാഹു പറയും, ഖദ് ഗഫർതു ലഹും, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട് മലക്കുകളെ, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രയും മഹത്വമുള്ള റജബിലെ നോമ്പ് നമ്മൾ നിസ്സാരമായി കാണരുത്. അതൊന്നും നമ്മൾ മിഅ്റാജിൻ്റെ അന്ന് നോമ്പ് എടുക്കാറുണ്ട്, മിഅ്റാജിൻ്റെ പകൽ, അത് പുണ്യമുള്ള നോമ്പാണ്. എന്ന പോലെ ഒരുപാട് തിങ്കളാഴ്ചകൾ വരുന്നുണ്ടല്ലോ, വ്യാഴാഴ്ചകൾ വരുന്നുണ്ടല്ലോ, അതൊക്കെ നോമ്പ് കൊണ്ട് നമുക്ക് ധന്യമാക്കാം. ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നൊരു ഹദീസ് റസൂലുള്ളാഹി തങ്ങൾ ഐഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. കുല്ലു നാസ് ജിയാഉൻ യൗമൽ ജനങ്ങൾ മുഴുവനും അന്ത്യനാളിൽ വിശന്നവരാകും. ഇല്ലൽ അംബിയാ, പ്രവാചകന്മാരൊഴിച്ച്, വഹ്ലിഹിം, പ്രവാചകന്മാരുടെ കുടുംബക്കാരും ഒഴിച്ച്, വസായി റജബ്, റജബിൽ നോമ്പെടുത്തവരും ഒഴിച്ച്, വശഅബാൻ വ റമളാൻ, റമളാനിലും ഷഅബാനിലും റജബിലും നോമ്പെടുത്തവരും വിശന്നവരാവുകയില്ല. ഫഇന്നഹും ശിബാ, അവരൊക്കെ വയറ് നിറഞ്ഞവരായിരിക്കും. ലാ ജുഅ ലഹും വലാ അത്ശ്, അവർക്ക് ദാഹമില്ല, അവർക്ക് വിശപ്പില്ല. അത്രയും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യരും തൃപ്തിപ്പെട്ടവരും അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിച്ചവരുമായിരിക്കും ആ റജബിലും ഷഅബാനിലും റമളാനിലും നോമ്പെടുത്തവർ എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാം. അതുകൊണ്ടായിരിക്കണം മുൻഗാമികളായ ആളുകൾ ചിലരൊക്കെ റജബ് 1 മുതൽ തുടങ്ങിയ നോമ്പ് അവർ റമളാനിലും പിന്നെ ചെറിയ പെരുന്നാളിന് ശേഷം 6 നോമ്പ് വരെ അവർ നോറ്റിരുന്നു മുൻഗാമികൾ. ഇപ്പോഴും അങ്ങനത്തെ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. വലിയൊരു തൗഫീഖാണ്, വലിയൊരു ഭാഗ്യമാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അത്രയും ഇബാദത്തുകൾക്ക് വളരെ സാധ്യതയുള്ള വളരെ വളരെ പ്രതിഫലമുള്ള ഒരു രാവാണ്, ഒരു ദിവസങ്ങളാണ്, രാവുകളാണ്, പകലുകളാണ് റജബിൻ്റെ പുണ്യരാവുകൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരു മഹാൻ രേഖപ്പെടുത്തുന്നൊരു സംഭവമുണ്ട്. മുൻഗാമികളിൽപ്പെട്ട ഒരു സ്ത്രീ, ഒരു സഹോദരി, ബൈത്തുൽ മുഖദ്ദസിൻ്റെ ആ പരിസരങ്ങളിൽ താമസിച്ചിരുന്നൊരു സഹോദരിയുടെ ചരിത്രം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അവർ വലിയ ഇബാദത്ത് ചെയ്യുന്ന ആളാണ്, വലിയ ഇബാദത്ത് ചെയ്യുന്ന വ്യക്തി, ഒരു സഹോദരിയാണ്. റജബ് വന്നാൽ എല്ലാ ദിവസവും 11 ഫാത്തിഹ അദ്ദേഹം ഓരോതും. റജബ് വന്നാൽ 11 ഫാത്തിഹ അവരോതും. എന്നിട്ട് റജബിനെ ബഹുമാനിച്ചിട്ട്, എന്നിട്ട് വിലപിടിപ്പുള്ള വസ്ത്രങ്ങളൊക്കെ മാറ്റിവെച്ച് വില കുറഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ കഴിഞ്ഞുകൂടും. അങ്ങനെ അവർ റജബിൽ അവർ രോഗിയായപ്പോൾ അവർ തൻ്റെ മകനോട് വസിയത്ത് ചെയ്തത് ഇങ്ങനെയാണ്: എന്നെ ഏറ്റവും വില കുറഞ്ഞ വസ്ത്രത്തിൽ എന്നെ കഫൻ ചെയ്യണം. അങ്ങനെ പക്ഷേ മകൻ അങ്ങനെ ചെയ്തില്ല. മകൻ വിലപിടിപ്പുള്ള വസ്ത്രത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു ഇമേജിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു. അങ്ങനെ മരണപ്പെട്ട് ഈ സഹോദരിയെ സ്വപ്നത്തിൽ ഈ മകൻ കാണുകയാണ്. അപ്പോൾ ആ സഹോദരി ചോദിച്ചു, എൻ്റെ പൊന്നുമോനെ, ലിമല്ലം തഖുദ് വസിയത്ത്, എന്തുകൊണ്ട് നീ എൻ്റെ വസിയത്ത് നടപ്പാക്കിയില്ല?
വഅന അൻക ഗൈറ റാളിയ, ഞാൻ നിന്നോട് തൃപ്തിപ്പെട്ട ആളല്ല ഇപ്പോൾ, നീ എൻ്റെ വസിയത്ത് നടപ്പാക്കാത്തത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഫന്തബ, ഈ മകൻ ഞെട്ടിയുണർന്നു. ഫസഅ, പേടിച്ചുകൊണ്ട്, വനബശ ഖബർഹ, അങ്ങനെ ഈ സഹോദരിയുടെ ഖബർ മാന്തിയപ്പോൾ ഫലം യജിദ്ഹാ ഫീ ഖബരിഹ, അവരുടെ ഖബറിൽ ആ സ്ത്രീയെ എത്തിച്ചില്ല. അങ്ങനെ ഈ മകന് വലിയ ഒരു പ്രയാസമുണ്ടായി. വതഹയ്യറ, മകൻ പരിഭ്രമിച്ചു. വബക ബുക്കഅൻ ശദീദ, കഠിനമായ ഒരു കരച്ചിൽ ഈ മകൻ കരഞ്ഞു. അങ്ങനെ ഫൻസമി അനിദാഉ യഖൂലു, ഒരു വിളിയാളം ആ മകൻ കേൾക്കുകയാണ്. അമാലിംത, നീ അറിഞ്ഞില്ലേ, അന്നമൻ അള്ളമ ശഹ്റനാ റജബ്, നമ്മുടെ മാസമായ റജബിനെ ആരെങ്കിലും ബഹുമാനിച്ചാൽ ലം യുത്രക് ഫിൽ ഖബ്രി ഫരീദം വഹീദ, ഒറ്റയ്ക്ക് ഖബറിൽ അവന് കടത്തുകയില്ല, അവനെ സ്വർഗത്തിലേക്ക് എത്തിക്കും എന്ന് നീ കേട്ടിട്ടില്ലേ എന്നുള്ള വിളിയാളം വന്നു. എന്ന് പറഞ്ഞാൽ ആ സഹോദരി സ്വർഗത്തിലെത്തി എന്നുള്ളതാണ്. ആ സഹോദരി സ്വർഗത്തിലെത്തി റജബിനെ ബഹുമാനിച്ചത് കൊണ്ടാണ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്നവർ, ഇത് ശ്രവിക്കുന്നവർ, നിങ്ങളൊക്കെ ഇത് മുഴുവനും കേൾക്കണം. വളരെ ഉപകാരപ്പെട്ട ഓരോ സെക്കൻഡുകളാണ്, ഓരോ മിനിറ്റുകളാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളൊക്കെ ഈ റജബിലെ പുണ്യമായ രാവുകളിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ സഹോദരനെയും ഉൾപ്പെടുത്തണമെന്നുള്ള വിനയത്തോടുകൂടെ ഉള്ള അപേക്ഷയോടെ സല്ലല്ലാഹു അലാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.